നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്ലാവിൻ്റെ കാര്യം. വിയറ്റ്നാം എയർലി ഒക്കെ ഇഷ്ടപ്പെടാത്തവരാരുമില്ല നമ്മുടെ നാട്ടിൽ. വിയറ്റ്നാം എയർലി പ്ലാവ് എന്നത് വേഗത്തിൽ കായ്ക്കുന്ന ഒരു പ്ലാവിനമാണ്. അതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. ഇത് പ്രത്യേകത തുടർച്ചയായി ഇതിൻ്റെ വിളവ് ഓരോ വർഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കും. 5 വർഷത്തെ വിളച്ച എത്തുമ്പോൾ ഒരു ഏക്കറിൽ നിന്ന് ഏകദേശം 45 ടണ്ണോളം വിളവ് ലഭിക്കുമെന്നാണ് ഇത് പറയുന്നത്. ചക്കകൾ സാധാരണ തായ്തടിയിൽ മാത്രമാണ് ഉണ്ടാകുന്നത്. ഇത് മരം കയറ്റം ആവശ്യമില്ലാതെ വിളവെടുപ്പ് ലഭ്യമാക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഇടിച്ചക്ക തോരനായും ചക്ക വരട്ടി, ചിപ്സ്, ചക്ക കറി, പുഴുക്ക് എന്നിവ തയ്യാറാക്കാനും പഴം കൊണ്ടുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും ഈ ഇനം വളരെയേറെ അനുയോജ്യമാണ്. ചെറിയ വലിപ്പമുള്ള ഒരു പ്ലാവാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ മിക്ക ആൾക്കാരും ഇപ്പോൾ ഇത് കൃഷി ചെയ്യുന്നു. റബ്ബറൊക്കെ മുറിച്ച് മാറ്റി ഇപ്പോൾ വിയറ്റ്നാം എയർലി അങ്ങനെയുള്ള പ്ലാവുകൾ വെച്ച് പിടിപ്പിച്ച് വർഷത്തിൽ 2-3 തവണ അവർ ആദായം കൊയ്യുന്നുണ്ട് ഇതിൽ നിന്ന്. നടേണ്ട രീതി എന്ന് പറഞ്ഞാൽ 3 അടി താഴ്ചയിലും 2 അടി വീതിയിലും കുഴിയെടുത്തതിന് ശേഷം ഈ കുമായൊക്കെ ഇട്ടതിന് ശേഷം 15 ദിവസം ട്രീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഉണക്ക കാലിവളമൊക്കെ ഇട്ട് മണ്ണിട്ട് മണ്ണിന് ശേഷം അതിൻ്റെ മുകളിലാണ് ഈ വിയറ്റ്നാം എയർലി പ്ലാവ് തൈ വെച്ച് പിടിപ്പിക്കുന്നത്. ഉണങ്ങിയ ചാണകപ്പൊടിയോട് വേപ്പിൻ പിണ്ണാക്ക് കുറച്ചും കടലപ്പിണ്ണാക്കും ഫോസ്ഫേറ്റും മണ്ണിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്താണ് സാധാരണ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ബെഡ് ഭാഗം ഒരു സന്ധി ഒരു കാരണവശാലും മണ്ണിന് താഴെ പോകരുത്. അങ്ങനെ പോയാൽ അത് നാടൻ പ്ലാവായിട്ട് വളരുകയും ചെയ്യും. പിന്നെ അതുകൊണ്ട് പ്രയോജനമില്ല. മണ്ണിനടിയിൽ പോയാൽ ആ സന്ധി ഭാഗം ഉണങ്ങിപ്പോകാനും സാധ്യത, പിന്നെ പ്ലാവ് മൊത്തത്തിൽ ഉണങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. ശരിയായ രീതിയിൽ നട്ടതിന് ശേഷം മഴയില്ലെങ്കിൽ ദിവസം 2 തവണയെങ്കിലും നനച്ചു കൊടുത്താൽ നല്ല രീതിയിൽ അത് പ്ലാവ് വളരും. വളർന്നു വരുന്ന പ്ലാവിന് വർഷത്തിൽ 3-4 തവണ ഉണക്ക ചാണകപ്പൊടിയും വേപ്പ് പിണ്ണാക്കും മറ്റ് കടലപ്പിണ്ണാക്കും ഇട്ട് കൊടുത്താൽ ശരിയായ രീതിയിൽ വളർച്ചയിലെത്തും. വളർച്ചയിലെത്തുമ്പോൾ 10 അടി ഉയരത്തിലെത്തിയാൽ പ്ലാവിൻ്റെ തലയ്ക്കകം മുറിച്ച് വിടുക. തടിയും കമ്പുകളും ബലപ്പെടാൻ സഹായിക്കും. ഇത് ിലും ശീലങ്ങളിൽ ധാരാളം ചക്ക പിടിക്കുകയും ചെയ്യും. ഇങ്ങനെ നല്ല രീതിയിൽ വളം കൊടുക്കുകയും 10 അടി ഉയരത്തിൽ തലക്കനം മുറിച്ചു കൊടുത്താൽ. ഈ ഇലപ്പുള്ളി രോഗങ്ങൾ മറ്റും വന്നാൽ എക്കാലിക്സ് 1 ലിറ്റർ വെള്ളത്തിൽ 1 മില്ലി മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്താൽ നല്ലതുമാണ്. പുറത്തെ മരങ്ങൾ നടുന്നതുപോലെ പിന്നെ നല്ല അകലത്തിൽ നട്ട് 10 × 10 അകലത്തിൽ നട്ടാൽ ഇത് ഒരേക്കറിൽ ഏകദേശം 400 പ്ലാവ് വരെ നടാം. ഇങ്ങനെ വ്യാവസായിക അടിസ്ഥാനത്തിൽ നട്ടാൽ വർഷത്തിൽ നല്ലൊരു ലാഭം നമുക്ക് ഇതിൽ നിന്നുണ്ടാകുകയും ചെയ്യും 2 തവണ.
അത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ചക്കയും ചക്കക്കുരും ചവണിയും മറ്റും നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. നമ്മുടെ കന്നുകാലികൾക്ക് അത് അതിൻ്റെ വേസ്റ്റും മറ്റും കൊടുക്കുകയും ചെയ്യാം അരിഞ്ഞ്. കൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും.